ദീപാവലി ദിവസം ഈ മന്ത്രങ്ങൾ ജപിച്ചാൽ, ഇതിപ്പം തരുന്ന എന്തുകൊണ്ടാന്ന് വെച്ചാൽ വരുന്ന ദീപാവലി ദിവസം നമ്മൾ ഈ പറയുന്ന മന്ത്രങ്ങൾ ജപിച്ചു കഴിഞ്ഞാൽ, അതതിൻ്റെ ആചാരവൃത്തിപ്രകാരം ഈ മന്ത്രങ്ങൾ ജപിച്ചു കഴിഞ്ഞാൽ കച്ചവടം, സംരംഭം, ചെറിയ കച്ചവടം, സംരംഭം, വ്യാപാരമൊക്കെ ചെയ്യുന്ന വ്യാപാര വ്യവസായികൾക്കുമൊക്കെ അഭിവൃദ്ധിപ്പെട്ട്, വ്യാപാരവും വ്യവസായമൊക്കെ അഭിവൃദ്ധിപ്പെട്ട് ധനം കുമിഞ്ഞുകൂടും. അതായത് ഇപ്പോൾ വളരെ മോശമായിട്ട് ബിസിനസ് ചെയ്യുന്നവരൊക്കെ ഉണ്ട്, അവർക്ക് വലിയ സാമ്പത്തിക പുരോഗമനമൊന്നും ഇല്ലെങ്കിൽ ദീപാവലി ദിവസം തൊട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ദീപാവലി ദിവസം പ്രഭാതത്തിൽ സ്നാനം, എണ്ണ തേച്ച് കുളിയൊക്കെ വേണം. അതിനുശേഷം നമ്മൾ ഈ പറയുന്ന മന്ത്രങ്ങൾ, ഈ പറഞ്ഞ മന്ത്രങ്ങൾ നെയ്വിളക്ക് കൊളുത്തി, ഒരു നെയ്യ് എടുത്തിട്ടൊരു വിളക്കിലോ മറ്റോ ഒഴിച്ച് നെയ്വിളക്ക് കൊളുത്തി നൂറ്റിയെട്ട് ഒരു ഈ മന്ത്രം ജപിക്കുക. കുറഞ്ഞത് ഇരുപത്തിയൊന്ന് ദിവസം, ദീപാവലി മുതൽ ഇരുപത്തിയൊന്ന് ദിവസമെങ്കിലും ഈ മന്ത്രം നിങ്ങൾ ജപിക്കുക. എല്ലാ ദിവസവും നമ്മൾ ഈ മന്ത്രം ജപിക്കുന്നതിനോടൊപ്പം തന്നെ ദീപാവലി ദിവസം തുടങ്ങാം. തുടങ്ങി മന്ത്രം ജപിച്ച് കഴിയുമ്പോൾ തന്നെ കുറച്ച് പായസം, ഏതെങ്കിലും പാൽപ്പായസം വെച്ചിട്ട് നമ്മൾ ആ പായസം ഒന്ന് വെറുതെ നേദിക്കുന്നത് നന്നായി. അതിനെ പൂജയും വിധികളൊന്നും അറിയണമെന്നില്ല. കുറച്ച് പായസം വയ്ക്കാം. ആ പായസം നമ്മൾ എടുത്ത് മുൻപിൽ വെച്ചിട്ട് അതിന് മുൻപിലിരുന്ന് നെയ്വിളക്ക് കൊളുത്തി ഇരുന്ന് രാവിലെ കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് നമ്മൾ ഈ മന്ത്രം നൂറ്റിയെട്ട് മന്ത്രം ഉണ്ട്. ഈ നൂറ്റിയെട്ട് ഒരു ഓരോ മന്ത്രവും ജപിക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ എട്ട് മന്ത്രമാണ് നമ്മളുള്ളത്. എട്ട് മന്ത്രം ആദ്യം ഒരു പ്രാവശ്യം, അങ്ങനെ നൂറ്റിയെട്ട് തവണ നൂറ്റിയെട്ട് ഉരു റിപ്പീറ്റ് ചെയ്ത് നമ്മൾ ജപിക്കുക. അതിനുശേഷം ഈ പായസം ഒന്ന് ഹോമിക്കുക, ദേവകൾക്ക് പായസം ഹോമിക്കുക. ഇങ്ങനെ ചെയ്യുന്നത് നന്നായിരിക്കും. ഏറ്റവും കൂടുതൽ വ്യാപാരങ്ങളും എല്ലാം വികസിക്കുന്നതിനും സംരംഭങ്ങൾ ഉണരുന്നതിനും ഒപ്പം തന്നെ നമുക്ക് ധനാകർഷണത്തിനും ധനം വന്നു ചേരാനും ഒക്കെ വളരെ വിശേഷമാണ്. അപ്പോൾ വ്യാപാര വ്യവസായ സംരംഭങ്ങളൊക്കെ വിപുലീകരിച്ച് ധനം കുമിഞ്ഞുകൂടാൻ ദീപാവലി ദിവസം തന്നെ നമ്മൾ ഈ മന്ത്രം ആചരിച്ച്, ഇപ്പോൾ ഈ കൊല്ലം ചെയ്തതിന് പിന്നെ അടുത്ത കൊല്ലം ദീപാവലി വരെ കാത്തിരിക്കേണ്ടി വരും, അതുകൊണ്ടാണ്. അപ്പോൾ അതിൽ ഒന്നാമത്തെ മന്ത്രം ഞാൻ പറഞ്ഞു തരാം, കേട്ടിട്ട് എഴുതിയെടുക്കുക എല്ലാവരും വിശദമായിട്ട്. ഓം വിഷ്ണുപ്രിയ ലക്ഷ്മി ശിവപ്രിയ സതി. ഒന്ന്, വിഷ്ണുപ്രിയ ലക്ഷ്മി ശിവപ്രിയ സതി. രണ്ടാമത് പ്രകടഹുയി കാമാക്ഷ ഭഗവതി, പ്രകടഹുയി കാമാക്ഷ ഭഗവതി. മൂന്നാമത്തത് ആദിശക്തി യുഗൾ മൂർത്തി മഹിമ അപാർ, ആദിശക്തി യുഗൾ മൂർത്തി മഹിമ അപാർ. നാലാമത്തത് ദോനോം കി പ്രീതി അമർജനെ സംസാർ, ദോനോം കി പ്രീതി അമർജനെ സംസാർ. ചെറിയൊരു ഹിന്ദിയും കൂടെ കലർന്നതാണ്, ദോനോം കി പ്രീതി അമർജനെ സംസാർ. അഞ്ചാമത്തത് ദൊഹായി കാമാക്ഷ ദോഹായി ദോഹായി, ദൊഹായി കാമാക്ഷ ദോഹായി ദോഹായി. ആയാ ബന്ധു വ്യായ ഖടാദയാ കർമായി, ആയ് ബന്ധ വ്യയ ഖടാദയാ കർമായി. ഏഴാമത്തെ മന്ത്രം ഓം നമ വിഷ്ണുപ്രിയായ ഓം നമ ശിവപ്രിയായ, ഓം നമ വിഷ്ണുപ്രിയായ ഓം നമ ശിവപ്രിയായ.
എട്ടാമത്തത് ഓം നമ കാമാക്ഷായ ഹ്രീം ഹ്രീം ഫട്ട് സ്വാഹ. ഓം നമ കാമാക്ഷായ ഹ്രീം ഹ്രീം ഫട്ട് സ്വാഹ. ഈ മന്ത്രം, ഈ എട്ട് മന്ത്രങ്ങൾ നൂറ്റിയെട്ട് ഒരു ആദ്യം ഈ എട്ടെണ്ണം ജപിക്കാം, അതിന് വീണ്ടും ജപിക്കാം. അങ്ങനെ എട്ട് മന്ത്രങ്ങളും നൂറ്റിയെട്ട് തവണ നമ്മൾ ദീപാവലി ദിവസം നെയ്വിളക്ക് കൊളുത്തിയിരുന്ന് ജപിക്കാം. ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങൾ ജപിച്ചോളുക. ഇരുപത്തൊന്ന് ദിവസവും നമ്മളിതിന് ശേഷം കുറച്ച് പായസം ഹോമിക്കുന്നത് നന്നായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങളുടെ ദീപാവലി ദിവസം തൊട്ട് ഈ മന്ത്രം തുടങ്ങിയാൽ നിങ്ങളുടെ സംരംഭങ്ങളൊക്കെ വികസിക്കും. ചെറിയവരൊക്കെ പറയാറുണ്ട്, സംര ചെറിയ കച്ചവടമൊക്കെ ഉണ്ട്, ഒന്നും വലിയ ഉയർച്ചയൊന്നുമില്ല, അപ്പോൾ അതിനെന്ത് ചെയ്യണമെന്ന്. അതിരാവിലെ ദീപാവലി ദിവസം എഴുന്നേറ്റ് പ്രാതസ്നാനം കഴിഞ്ഞ് ഈ മന്ത്രങ്ങൾ നല്ലതുപോലെ ജപിക്കാം. ഈ വർഷം ദീപാവലിക്ക് നമുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത വർഷം ദീപാവലിക്ക് ഇത് സാധ്യമാവുള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ നന്നായിട്ട് എല്ലാവരും ഈ മന്ത്രം നൂറ്റിയെട്ടൊരു ജപിക്കുക. നെയ്വിളക്ക് പ്രധാനമാണ്, നെയ്വിളക്ക് തന്നെ കൊളുത്തണം.